പി എം ശ്രീ പദ്ധതിയിൽ സിപിഐ അനുനയിപ്പിക്കാൻ ഇന്ന് വീണ്ടും ചർച്ച നടക്കും. മുഖ്യമന്ത്രിയും സിപിഐ നേതൃത്വവും സിപിഐയുമായി ചർച്ച നടത്തും. 3 മണിക്ക് ഇന്ന് ഉച്ചതിരിഞ്ഞ് മന്ത്രിസഭാ യോഗം നടക്കുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് മുമ്പ് ചർച്ച നടക്കാനാണ് സാധ്യത. ആർ ശ്രീജിത്ത് വീണ്ടും ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ഒറ്റയടിക്കൊന്നും അവർ വഴങ്ങില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജനയുഗം പത്രത്തിലെ ലേഖനം. അപ്പോൾ സിപിഐക്ക് ഒരു ഫേസ് സേവിങ് ഫോർമുല സർക്കാരിൻ്റെ ഭാഗത്തുള്ളതായിട്ട് തോന്നുന്നുമില്ല. എന്താണ് ഇനിയൊരു വഴി?
SKN, good morning. ഈ SKN സൂചിപ്പിച്ചത് തന്നെയാണ് പ്രശ്നം. സിപിഐക്ക് വിവാദത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കണമെങ്കിൽ അവർക്ക് മുഖം രക്ഷിക്കാൻ കഴിയുന്ന സ്വീകാര്യമായ ഒരു ഫോർമുല ഉരുത്തിരിയണം. അതിന് സിപിഐ ആവശ്യപ്പെടുന്നത് പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണമെന്നാണ്. ഇനി അഥവാ ഒരു സമവായ നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വെച്ചാൽ തന്നെ ആ സമവായ നിർദ്ദേശം സിപിഐ പറയുന്നത് പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കണമെന്നാണ്. മരവിപ്പിക്കണമെന്ന് സിപിഐക്കും സിപിഐക്കും സിപിഐഎമ്മിനിടയിൽ വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് അത് മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തെഴുതണം. അങ്ങനെ എഴുതുന്ന കത്ത് പ്രസിദ്ധപ്പെടുത്തണമെന്നതുമാണ് സിപിഐയുടെ ആവശ്യം. ഈ ആവശ്യത്തോട് ഇതുവരെ സിപിഐഎം നേതൃത്വം അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. പദ്ധതി മരവിപ്പിക്കാനാകില്ല, ഫണ്ട് വേണം എന്ന നിലപാടിൽ സിപിഐഎം ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അനുരഞ്ജന ചർച്ചകൾ ഇന്നും തലസ്ഥാനത്ത് നടക്കും. സിപിഐഎം നേതൃത്വവും മുഖ്യമന്ത്രിയും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവരുമായി ഇന്ന് ചർച്ച നടത്തും. രാവിലെ ഉച്ചയ്ക്ക് മുമ്പ് ചർച്ച നടന്നേക്കുമെന്നാണ് സൂചന. സിപിഐയുമായി എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നടപടി ഒഴിവാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സിപിഐഎം നേതൃത്വവും മുഖ്യമന്ത്രിയും.
Okay, thank you. R ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.